ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും വേണ്ടിയുള്ള ആത്മീയ കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പ്രത്യേകിച്ചൊരു മേലധ്യക്ഷൻ, അതും ജലന്ധർ പോലെയുള്ള വളരെ അറിയപ്പെടുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഒരു രൂപതയുടെ അധ്യക്ഷ പദവിയിലേക്ക് വരുന്നത് ദൈവം കനിഞ്ഞു നൽകിയ ഒരു കൃപയാണ്.
ഞാൻ ജലന്ധർ രൂപതയിൽ ചേർന്ന് ജലന്ധർ രൂപതയിൽ വൈദികനായിട്ട് ശുശ്രൂഷ നടത്തുന്നു.
അമ്മച്ചി എഴുതിയ ബൈബിളൊക്കെ അച്ഛനെ കാണിച്ച് അച്ഛൻ വളരെ അത്ഭുതത്തോടെയും കൗതുകത്തോടൊക്കെയാണ് അമ്മച്ചിയോട് ഇങ്ങനെ സംസാരിക്കുന്നത്.
പാലാ രൂപതയിൽ നിന്ന് ആദ്യകാലം മുതൽ നോക്കിയാൽ നമുക്ക് 39 പിതാക്കന്മാരുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ തറവാട്ടിലെ മെത്രാൻ 40-ാമത്തെ മെത്രാനാണ് പാലാ രൂപതയിൽ നിന്ന്.
അപ്പൊ ഞങ്ങളിപ്പോ തിടനാട്ടുള്ള തെക്കുംചേരിക്കുന്നേ കുടുംബത്തിലാണ് കേട്ടോ. ഈ കുടുംബത്തിലെ ഏലിക്കുട്ടിയമ്മച്ചിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഏലിക്കുട്ടിയമ്മച്ചിയുടെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൽ ഏലിക്കുട്ടിയമ്മച്ചിയുടെ 10 മക്കളിൽ ആറാമത്തെ മകനായ ഫാദർ ജോസ് സെബാസ്റ്റ്യൻ തെക്കുംചേരിക്കുന്നേലായിരുന്നു ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്. ഫാദർ ജോസ് സെബാസ്റ്റ്യൻ തെക്കുംചേരിക്കുന്നേൽ ജലന്ധർ രൂപതയുടെ പിതാവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ അമ്മച്ചിയും ഈ തെക്കുംചേരിക്കുന്നേൽ കുടുംബത്തിലെ എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങളിപ്പോൾ ഉള്ളത് അമ്മച്ചിയുടെ മൂത്ത മകൻ TD ജോർജിന്റെ വീട്ടിലാണ് കേട്ടോ. അമ്മച്ചിയുടെ രണ്ടാമത്തെ മകളാണ് സിസ്റ്റർ ഡോക്ടർ ബ്രിജിത്ത്. മൂന്നാമത്തെ ആളാണ് കേട്ടോ TD Thomas. നാലാമത്തെ ആള് ഫാദർ ജോയി തെക്കുംചേരിക്കുന്നേൽ. അഞ്ചാമത്തെ ആള് ഒരു സിസ്റ്ററാണ് കേട്ടോ, സിസ്റ്റർ എൽസിറ്റ്. ആറാമത്തെ മകനാണ് കേട്ടോ നിയുക്ത ജലന്ധർ രൂപത മെത്രാൻ ഫാദർ ജോസ് തെക്കുംചേരിക്കുന്നേൽ. ഏഴാമത്തെ ആള് മിനി ജോസ്. എട്ടാമത്തെ ആള് ഒരു സിസ്റ്ററാണ് കേട്ടോ, സിസ്റ്റർ റോസ് മാർട്ടിൻ. ഒൻപതാമത്തെ ആള് ഡോക്ടർ മനോജ് സെബാസ്റ്റ്യൻ. പത്താമത്തെ ആളാണ് കേട്ടോ സുനോജ് സെബാസ്റ്റ്യൻ. ഇവരൊക്കെയാണ് കേട്ടോ അമ്മച്ചിയുടെ 10 മക്കള്. ഇതിൽ 5 പേരും ദൈവിക ശുശ്രൂഷയിലാണ്. അമ്മച്ചിയുടെ സന്തോഷം നേരിട്ട് കാണാൻ വേണ്ടിയാണ് കേട്ടോ ഞങ്ങളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ സന്തോഷ നിമിഷത്തിൽ അച്ഛക്ക് എന്താ അച്ഛാ പറയാനുള്ളത്?
തീർച്ചയായിട്ടും എല്ലാവരെ പോലെ നമുക്കും ഭയങ്കര സന്തോഷമാണ്. അച്ഛനായിട്ട് ഒരു 7-8 മാസത്തിന് മുമ്പ് ഞങ്ങളുടെ ചാനലിൽ ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അന്ന് അച്ഛൻ പറഞ്ഞു, അച്ഛൻ വൈദികനാകാൻ കാരണക്കാരിയായ അമ്മയുടെ ജീവിതചരിത്രവും പിന്നെ അമ്മച്ചി ബൈബിള് പകർത്തി എഴുതിയതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ആ കുടുംബം വളരെ സന്തോഷത്തിലാണ്. ഇപ്പോൾ ഈ വീട്ടിലേക്ക് നിരവധി പേര് അമ്മച്ചിയെ കാണാൻ വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ തിടനാട്ടെ വികാരി, അസിസ്റ്റന്റ് വികാരി, അതുപോലെ തന്നെ നമ്മുടെ പാലാ രൂപതയുടെ അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് കല്ലറങ്ങാടൊക്കെ ഇന്ന് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങളെ കൂടി ഞങ്ങൾ എത്തിക്കുകയാണ് ഈ സന്തോഷകരമായ നിമിഷം. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ പങ്കുചേരാം. അതുപോലെ തന്നെ നമ്മൾ അന്നെടുത്ത കുറച്ച് വീഡിയോയുടെ ക്ലിപ്പുകളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോയിൽ ഞങ്ങൾ നേരത്തെ ചെയ്ത വീഡിയോയുടെ ലിങ്കും ഇടുന്നതായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ എടുത്ത് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ?
തെക്കുംചേരിക്കുന്നേൽ കുടുംബം വളരെ സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങളവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, നിരവധി വിസിറ്റേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അമ്മച്ചിയെ കാണാൻ വേണ്ടി റൂമിലേക്ക് ചെന്നപ്പം തിടനാട് ഇടവകയുടെ വികാരി ഫാദർ സെബാസ്റ്റ്യൻ എട്ടുപറയിലും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് വികാരി ഫാദർ ജോൺ വയലിലും അമ്മച്ചിയുമായി സംസാരിക്കുകയാണ് കേട്ടോ. അവർ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. പഴയ കാര്യങ്ങളും അച്ഛനെക്കുറിച്ചുള്ള കാര്യങ്ങളും അതുപോലെ അമ്മച്ചി എഴുതിയ ബൈബിളൊക്കെ അച്ഛനെ കാണിച്ച് അച്ഛൻ വളരെ അത്ഭുതത്തോടെയും കൗതുകത്തോടൊക്കെയാണ് അമ്മച്ചിയോട് ഇങ്ങനെ സംസാരിക്കുന്നത്. എന്നാൽ ഇടയ്ക്കൊക്കെ പിള്ളേരെ പോലെ തന്നെ അമ്മച്ചി വളരെ ലളിതമായി ഈ തമാശകളൊക്കെ പറയുന്നുണ്ട്. എന്നാണെങ്കിലും ആ സമയത്താണ് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പം അവരുടെ സംസാരത്തിനിടയിലേക്ക് ഞങ്ങളും കയറി ചെന്നിരിക്കുകയാണ്. അങ്ങനെ അച്ഛനെയും കൊച്ചച്ഛനെയും കണ്ടു, അമ്മച്ചിയെ കണ്ടു. അമ്മച്ചി ഈ പെട്ടെന്ന് ഞങ്ങളൊന്നും മനസ്സിലായില്ല. പിന്നെ അമ്മച്ചിയെ ഞങ്ങൾ നിന്ന് തന്നെ ഒന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ അമ്മച്ചിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ അമ്മച്ചിയുടെ കൊച്ചുമക്കളും മരുമക്കളും ഒക്കെ വന്നു. എന്നാണെങ്കിലും അവരെല്ലാം ഭയങ്കര സന്തോഷകരമായ നിമിഷമാണ്. പിന്നെ കുറച്ച് നേരം ടിൻറ്റു അമ്മച്ചിയുടെ അടുത്ത് നിന്നു. ഞാനും കുറച്ച് നേരം അമ്മച്ചിയായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അമ്മച്ചിയോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞങ്ങൾ വന്ന കാര്യങ്ങളെക്കുറിച്ച്, ഞങ്ങൾ ഇതിനു മുമ്പേ മീറ്റ് ചെയ്ത സന്ദർഭങ്ങളൊക്കെ ചോദിച്ചു. അമ്മച്ചിയുടെ മകൻ ജോസ് സെബാസ്റ്റ്യൻ ഫാദറിനെ കുറിച്ചും ഒക്കെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അമ്മച്ചിക്ക് വളരെ സന്തോഷകരമാണ്. അമ്മച്ചിക്ക് കുറച്ച് ഓർമ്മക്കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അമ്മച്ചിക്ക് മകൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അമ്മച്ചിയും വളരെ സന്തോഷത്തിലാണ് കേട്ടോ. അമ്മച്ചി പറഞ്ഞ ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നാണ് അമ്മച്ചി പറയുകയുണ്ടായത്. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് പിതാവ് വന്നിരിക്കുകയാണ് വീട്ടിലേക്ക്. അമ്മച്ചിയെ കണ്ടു, അമ്മച്ചിയായിട്ട് സംസാരിച്ചു. അമ്മച്ചിയും വളരെ സന്തോഷത്തിലാണ്. അമ്മച്ചിയോട് ആദ്യമേ തന്നെ ആശംസകളൊക്കെ അറിയിച്ചു. അതുപോലെ തന്നെ അച്ഛന്മാരെല്ലാമായിട്ട് പിതാവ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിതാവിനോടൊപ്പം ജോസഫ് കീരഞ്ചിറ അച്ഛനും ചേരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ തിടനാടിൻ്റെ വികാരി സെബാസ്റ്റ്യൻ എട്ടുപാറയിലും അമ്മച്ചിയുടെ മൂത്ത മകൻ TD ജോർജും കൊച്ചുമകൻ ഫാദർ ഡെന്നിസ് തെക്കുംചേരിക്കുന്നേലും ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മച്ചിയുടെ എഴുതിയ ബൈബിൾ പിതാവിന് അമ്മച്ചിയുടെ കൊച്ചുമകൻ ഫാദർ ഡെന്നിസ് നൽകി. പിതാവ് വളരെ കൗതുകത്തോടെ അതുപോലെ അത്ഭുതത്തോടെ തന്നെ നോക്കി വായിച്ചു. അപ്പോൾ അമ്മച്ചിയുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് നല്ല ഹാൻഡ് റൈറ്റിങ്. ഈ 95-ാമത്തെ വയസ്സിൽ അമ്മച്ചിയെ ദൈവം ഇത്രയും നടത്തിയതിലോ ചെറിയ കാര്യമില്ല, ഇത് വലിയൊരു ശുശ്രൂഷയാണെന്നൊക്കെ അമ്മച്ചിയോട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ അനുഗ്രഹപ്രദമായ രീതിയിലുള്ള വാക്കുകളായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു കേട്ടോ. അമ്മച്ചി വളരെ ഹാപ്പിയാണ്. അമ്മച്ചിയുടെ കൊച്ചുമക്കളെ മക്കളെയും പിതാവ് വിളിച്ച് അവർക്ക് വിളിച്ച് കുറേ സംസാരിച്ചു. പിതാവ് പറഞ്ഞത് അഭിമാന നിമിഷമാണ്. ഈ മധുരകരമായ നിമിഷത്തിൽ അമ്മയ്ക്കും അതുപോലെ കുടുംബാംഗങ്ങൾക്കും പിതാവ് മധുരം നൽകുകയുണ്ടായി. മധുരം നൽകിയ ശേഷം പിതാവ് ആശംസകളായി സംസാരിക്കുകയുണ്ടായി കേട്ടോ.
പ്രിയപ്പെട്ട അമ്മച്ചി, തെക്കുംചേരി തറവാട്ടിലെ മറ്റു കുടുംബാംഗങ്ങളെ, നമുക്ക് ഈ വീടിനും ഈ ഇടവകയ്ക്കും ഈ ദേശത്തിനും നമ്മുടെ രൂപതയ്ക്കും ജലന്ധർ രൂപതയ്ക്കും എല്ലാം കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് മെത്രാനടുത്ത ശുശ്രൂഷയിലേക്ക് ഇവിടുത്തെ അമ്മയുടെ മോൻ ഉയർത്തപ്പെട്ടു വന്നത്. നമുക്ക് അറിയാം, നല്ലൊരു മിഷണറി ആയിട്ട് വ്യത്യസ്ത ഭാഷകൾ പഠിച്ച് നല്ല ആത്മീയതയിൽ വളരെ എളിമയോടെ സുവിശേഷത്തിന് ചേർന്ന ഒരു ജീവിതം നയിച്ച വളരെ ശുദ്ധ വീക്ഷണങ്ങളോടും പ്രവർത്തന ചാതുരിയോടും കൂടി പ്രവർത്തിക്കുന്ന ആളാണ് നമ്മുടെ പിതാവ്. അത് തിരുസന്നിധിയിലുള്ള ഒരു കൂടുതൽ അടുത്ത ശുശ്രൂഷയിലേക്കുള്ളൊരു വിളിയാണ്. അത് ത്യാഗത്തിന്റെ ഒരു വിളിയാണ്. ഇംഗ്ലണ്ടിലെ കാർഡിനൽ ഹ്യൂം എപ്പോഴും പറയുമായിരുന്നു, priesthood is permanent washing of the feet of others. മറ്റുള്ളവരുടെ പാദങ്ങൾ നിരന്തരമായിട്ട് നമ്മൾ കഴുകി വെടിപ്പാക്കുന്ന ശുശ്രൂഷയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനം വഴി, നമ്മുടെ വചന പ്രഘോഷണം വഴി എല്ലാവരും ശുദ്ധീകരിക്കപ്പെടണം. എല്ലാവർക്കും വേണ്ടിയുള്ള ആത്മീയ കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പ്രത്യേകിച്ചൊരു മേലധ്യക്ഷൻ, അതും ജലന്തർ പോലെയുള്ള വളരെ അറിയപ്പെടുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഒരു രൂപതയുടെ അധ്യക്ഷ പദവിയിലേക്ക് വരുന്നത് ദൈവം കനിഞ്ഞു നൽകിയൊരു കൃപയാണ്. നമ്മുടെ രൂപതയുടെ പാലായുടെ പ്ലാറ്റിനം ജൂബിലി വർഷമാണ്. ആ ജൂബിലി വർഷത്തിൽ നമുക്ക് കിട്ടിയ വലിയ ഭാഗ്യം, എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, നമ്മൾ മിഷൻ മീറ്റ് കൂടിയപ്പോൾ ഞാൻ പറഞ്ഞു, പാലാ രൂപതയിൽ നിന്ന് ആദ്യകാലം മുതൽ നോക്കിയാൽ നമുക്ക് 39 പിതാക്കന്മാരുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ തറവാട്ടിലെ മെത്രാൻ 40-ാമത്തെ മെത്രാനാണ് പാലാ രൂപതയിൽ നിന്ന്. ഒരു രൂപതയ്ക്കും അതുപോലെ ഒരു പൈതൃകം അവകാശപ്പെടാൻ കത്തോലിക്കാ സഭയിൽ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. വലിയ രൂപതകൾ ഇംഗ്ലണ്ടിലും ജർമ്മനിയിലും റോമിലും ഒക്കെ വലിയ രൂപതകളുണ്ട്. പക്ഷെ അവർക്ക് പോലും ഇത്രയും മെത്രാന്മാരെ നൽകിയ ഒരു രൂപത എന്ന് അവകാശപ്പെടാൻ അവർക്ക് സാധിക്കുന്നില്ല. നമ്മൾ പുരാതനമായൊരു സഭയാണ്, അപ്പസ്തോലിക സഭയാണ്. തോമാശ്ലീഹായോട് ഡയറക്റ്റായിട്ടുള്ള ശ്ലൈഹിക ബന്ധത്തിൽ പിറന്ന 2000-ലധികം വർഷങ്ങൾ പരിചയവും പാരമ്പര്യവും അതിൻ്റെതായ ആധ്യാത്മിക മൂല്യങ്ങളുമുള്ള രൂപതയാണ്. ആ രൂപതയുടെ കേന്ദ്രഭാഗമാണ് മിഡിൽ ട്രാവൻകൂർ. മിഡിൽ ട്രാവൻകൂറിന്റെ സെന്ററാണ് പാല. പാലായുടെ പ്രത്യേകത, നമുക്കെന്നും നമ്മൾ മൈനോറിറ്റി അല്ല. ഇവിടെ പാലായില് നമ്മളെന്നും 50+ കത്തോലിക്കരാണ് പാലാ രൂപതയ്ക്കുള്ളിൽ. അതുകൊണ്ട് നമ്മൾ മൈനോറിറ്റി സമുദായം ആയിട്ട് നിൽക്കുമ്പോഴും പാലായിക്കുള്ളിൽ നമ്മൾ മൈനോറിറ്റി അല്ല. എന്നും ദൈവം നമ്മളെ ആ രീതിയിലും കാത്തു പരിപാലിക്കുന്നുണ്ട്. നല്ല കുടുംബം. ഈ അമ്മയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ് ഈ പിതാവ്.
പ്രാർത്ഥിക്കുന്ന അമ്മച്ചിമാരുള്ള കുടുംബങ്ങളിൽ നിന്നാണ് വൈദികരെ കിട്ടുന്നത്. നമുക്ക് എന്തുമാത്രം അച്ഛന്മാരുണ്ട്, 500ഓളം അച്ഛന്മാരുണ്ട് പാലാ രൂപതയിൽ. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ തൊടനാട് വികാരിയും മെഡിസിറ്റിയിലെ അച്ഛനും നമ്മുടെ ഇവിടുത്തെ അച്ഛനും എല്ലാം അവരൊക്കെ രൂപതയിലെ വളരെ മുൻപിൽ നിൽക്കുന്ന ആളുകളാണ്. അവരുടെ സാമർഥ്യവും അവരുടെ ഇടപെടലുകളും അവർ കാത്തു സൂക്ഷിക്കുന്ന ബന്ധങ്ങളും ഒക്കെ വളരെ വലുതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലാണ് നമുക്ക് ഈ പിതാവിനെ കിട്ടിയത്. രൂപതയ്ക്ക് വലിയ സന്തോഷമുണ്ട്, നമുക്ക് വലിയ അഭിമാനമാണ്. ജലന്ധർ രൂപതയ്ക്കും അത് വലിയ ആഹ്ലാദത്തിന്റെയും ദൈവത്തിന്റെ മുമ്പിലുള്ള നന്ദി പറച്ചിലിന്റെയും ഒരു അവസരമാണ്. ഇത് എളിമയുടെ ശുശ്രൂഷയാണ്, വിനയത്തിന്റെ ശുശ്രൂഷയാണ്. ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകുന്ന ശുശ്രൂഷയാണ്. അത് സുവിശേഷത്തിന്റെ വ്യാഖ്യാനമാണ്. ഒരു സുവിശേഷം കൂട്ടത്തിൽ എപ്പോഴും കൊണ്ടു നടന്ന് സുവിശേഷമായി തീരേണ്ട ആളാണ് ഒരു വൈദിക മേലധ്യക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ അച്ഛൻ എന്നും തിരുവചനത്തോട് മമത കാണിച്ചിട്ടുണ്ട്. ഈ അമ്മയുടെ മമതയും അതാണല്ലോ. ഈ തിരുവചനം മുഴുവൻ എഴുതി സൂക്ഷിച്ച് വായിച്ച് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരമ്മയുടെ മകൻ മെത്രാനായില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. അത് തിരുവചനത്തിന്റെ വ്യാഖ്യാനമാണ്. തിരുവചനത്തോടുള്ള പരിചയത്തിന്റെ ഒരു സമ്മാനമായിട്ട് ദൈവം നമുക്ക് നൽകിയതാണ്. അമ്മച്ചിയെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതുപോലെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അൽഫോൻസാമ്മയിലൂടെ നമുക്ക് കൂടുതൽ ദൈവത്തോട് അടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
പിതാവ് ആശംസ അറിയിച്ചതിന് ശേഷം അമ്മച്ചി തന്നെ രചിച്ച പഴയൊരു താരാട്ടുപാട്ട് പാടുകയുണ്ടായി.
പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാൻ. ചാരേ കിഴക്ക് സൂര്യൻ മലകളിൽ കുങ്കുമം ചാർത്തിടുമ്പോൾ ദൂരെ കുന്നുകയറി വിളവയ്യാൻ പോക നീ പൊന്നഴകേ. കാറും കറുപ്പും മേശി വിളഭൂമി കൂരിരുൾ മൂടിടുമ്പോൾ മഞ്ഞും മഴ സഹിപ്പാൻ മുതുമുതം ഉണ്ണി വേഗം വളരൂ. നാഥൻ വയലിലുണ്ട് കൊയ്തിടുവാൻ ആളുകളില്ലധികം. സ്നേഹത്തിൻ ഗാനം പാടി വിളവയ്യാൻ പോക നീ പൊന്നഴകേ. പുഞ്ചിരി തഞ്ചിടുന്ന പുതുമുഖ ചന്ദ്രിക വീശി വീശി ഒന്നു നീ പോയിടണേ ക്രിസ്തുവിന്റെ മുന്തിരി തോപ്പിലേക്കായി. അന്നു നീ പോയിടുമ്പോൾ വിളഭൂവിൽ അന്നു നീ മുന്നേറുമ്പോൾ നിൻ സ്നേഹരാജനീശോ ഉളവത്തിൽ മലർമാല ചൂടും. ദിനുലും കൊച്ചു കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയെ പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാ.
അങ്ങനെ 10-20 മിനിറ്റ് അമ്മച്ചിയുമായി പിതാവ് ചിലവഴിച്ചതിന് ശേഷം പ്രാർത്ഥനാ ആശീർവാദത്തോടു കൂടി പിതാവ് വീട്ടിൽ നിന്നും യാത്രയായി. അങ്ങനെ തെക്കുംചേരിക്കുന്നേൽ കുടുംബത്തിലെ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നാളുകൾക്ക് മുമ്പ് അമ്മച്ചിയുമായി ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്യുകയുണ്ടായി. അമ്മച്ചിയോടൊപ്പം ജലന്ധർ രൂപതയുടെ നിയുക്ത ബിഷപ്പ് ജോസഫ് സെബാസ്റ്റ്യൻ പിതാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് വിഷ്വലുകൾ ഞങ്ങളിവിടെ കാണിക്കുകയാണ് കേട്ടോ.
അമ്മച്ചിക്ക് 10 മക്കളാണ്. 10 മക്കളിൽ എടുത്തു പറയപ്പെട്ട 2 വൈദികരുണ്ട്. വൈദിക ശ്രേഷ്ഠന്മാർ അമ്മച്ചിക്കുണ്ടെന്നുള്ളതാണ്. ആ ഒരു അമ്മച്ചിയുടെ മകനാണ്, അച്ഛനാണ് കൂടുതൽ. അച്ഛൻ്റെ പേരെന്ന് ആദ്യം അച്ഛനെന്ന് പറയാം.
ഞാൻ ജോസ് ആണ്. ഞാൻ ആറാമത്തെ ആളാ അമ്മച്ചിയുടെ 10 മക്കളിൽ. ഞാൻ ജലന്ധർ രൂപതയിൽ ചേർന്ന് ജലന്ധർ രൂപതയിൽ വൈദികനായിട്ട് ശുശ്രൂഷ നടത്തുന്നു. അമ്മച്ചി
ഇത് കൊച്ചേറെ ഞാനതിനകത്ത് പാട്ടിങ്ങനെ ചുമ്മാ പാടിക്കൊണ്ടിരിക്കുന്നു.
കുഞ്ഞുങ്ങൾ പിള്ളേരുണ്ടായി കഴിഞ്ഞ് അവരെ കിടത്തി ഉറക്കാൻ വേണ്ടി പാടിക്കൊണ്ടിരുന്ന പാട്ടുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാ മക്കൾക്കും തന്നെ യഥാർത്ഥത്തിൽ ദൈവവിളി വൈദികരാകണം സന്യസ്തരാകണം എന്നുള്ള ഒരു ആഗ്രഹം ചെറുപ്പം മുതലേ എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു.
മക്കളെയൊക്കെ വൈദിക വേലയിലേക്ക് വിടുന്ന ആ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? ആ നാളുകളൊക്കെ ഓർമ്മയുണ്ടോ?
വലിയ ഓർമ്മയൊന്നുമില്ല, ഓർമ്മക്കുറവൊക്കെ ഉണ്ട്.
അമ്മച്ചിക്ക് എത്ര പിള്ളേരുണ്ട്? പിള്ളേർ എത്ര പേരുണ്ട്?
10 പേരുണ്ട്. 10 പേര് കൊണ്ട് ഒരു കുഴപ്പമില്ല എല്ലാവർക്കും.
ആ, സുഖമായിട്ട് കഴിയുന്നു.
ഓരോ പിള്ളേരും വയറ്റി ജനിക്കുമ്പം തന്നെ ഞാൻ ഉറക്കത്ത് പ്രാർത്ഥിക്കുന്നില്ല. എന്നാലും ഓരോന്നിനും ക്രിസ്തുവിന് പ്രിയപ്പെട്ട മക്കളായി പ്രിയ ശുശ്രൂഷകരായി ജീവിക്കാനിടയാക്കി, ശുശ്രൂഷയോ ജീവിക്കാനിടയാക്കണം എന്ന് പറഞ്ഞ് ഒരു നന്മ പറഞ്ഞു പറഞ്ഞാലും ചെല്ലാണ്ട് എല്ലാ ദിവസവും ഇരിക്കണം. അതിന് വേണ്ടി ചെല്ലുമായിരുന്നു. കയ്യിലുണ്ടെന്ന് അറിയുമ്പം തന്നെ എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ടായിരുന്നേ. ഒന്നിൻ്റെ കർത്തൻ്റെ പ്രിയ ശുശ്രൂഷകരായി തീരാൻ ഇടയാക്കണമെന്നിങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
അമ്മച്ചി ഒരു തന്ന മാർഗത്തിൽ കൂടിയാലോ അച്ഛൻ ഇന്നൊരു ദൈവഭക്തനായി മാറിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ വേല ചെയ്യുന്നത്. അപ്പോൾ എന്താണ് അച്ഛൻ്റെ ഓർമ്മകളിൽ അമ്മച്ചിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അമ്മച്ചിയുടെ കാലിലിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് എൻ്റെ ഓർമ്മയുള്ളത്. കാരണം കുഞ്ഞു മക്കളുള്ളായിരിക്കുമ്പോഴേക്കും താഴത്തെ പിള്ളേർ വരുമ്പോഴേക്കും പിന്നെ നമ്മുടെ സ്ഥാനം. അപ്പോൾ അതിന് അങ്ങനെ ആ പ്രാർത്ഥനയിലൂടെയാണ്, കുടുംബ പ്രാർത്ഥനയിലൂടെയാണ് യഥാർത്ഥത്തിൽ. അതുപോലെ തന്നെ പള്ളിയിൽ പോകാനുമൊക്കെ അമ്മച്ചി രാവിലെ പിള്ളേരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് വിടും. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലുമൊക്കെ. അപ്പം പള്ളിയുമായിട്ടും ഒക്കെ അടുത്ത് ഇടപെടാനും കുർബാനയുമായിട്ടൊക്കെ ചേരാനും, പ്രത്യേകിച്ച് അമ്മച്ചിയുടെ പ്രാർത്ഥന അത് അല്പം കൂടെ വളർന്നു കഴിയുമ്പോഴാണ് പിന്നെ കാണുന്നത്. അമ്മച്ചി രാത്രിയിൽ മറ്റുള്ളവരെല്ലാവരും കിടന്നുറങ്ങുമ്പോൾ അമ്മച്ചി മിക്കവാറും കട്ടിലെ മുട്ടുകുത്തിന്ന് കുറേ സമയം പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥന ഒക്കെ ഒത്തിരി അനുഗ്രഹമായിട്ട് എല്ലാവർക്കും, മക്കൾക്ക് എല്ലാവർക്കും അത് വന്ന് തീർന്നിട്ടുണ്ട്. മക്കൾക്ക് പലർക്കും അത് അറിഞ്ഞുകൂടാ. കാരണം അമ്മച്ചി, കാരണം എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴാണ് അമ്മച്ചി പ്രാർത്ഥിക്കാനായിട്ട് ചേരുക.
അതൊക്കെ ഒത്തിരി അനുഭവമായിട്ടുണ്ട്. ഇപ്പം അമ്മച്ചിക്ക് ക്ഷീണമാണ്. പക്ഷെ ക്ഷീണമാണെങ്കിൽ ഇപ്പം മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ എല്ലാ ദിവസവും ഒരു അധ്യായമെങ്കിലും ബൈബിള് എഴുതും. അത് ചിലപ്പോൾ അത് നാളത്തേക്കും കൂടെ ഇന്ന് തന്നെ എഴുതിയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എഴുതി എഴുതി അങ്ങ് പോവുകയാണ്.
ഈ തന്നെ ഉണ്ടാക്കിയതാണോന്ന് പറയാം.
അപ്പോൾ അച്ഛാ, ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
ജലന്ധർ രൂപതയുടെ നിയുക്ത ബിഷപ്പ് ജോസഫ് സെബാസ്റ്റ്യൻ പിതാവിന് എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്, പ്രാർത്ഥനാ മംഗളങ്ങളും നേരുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. Okay, bye.